രാവിലേട്ടൻ്റെ അപ്പുറത്ത് കൂടെ സൈഡിലോട്ട് എത്തിയിട്ട് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. Hi hello, dream world happiness എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഈ വീഡിയോസിലൂടെ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലെ പാടങ്ങളിലും അതുപോലെ തന്നെ വീടുകളിലും വിളയിച്ചെടുത്ത പലതരത്തിലുള്ള പച്ചക്കറികളെ കുറിച്ചാണ് കാണാൻ വേണ്ടി പോകുന്നത്. മണ്ണിനടിയിലും അതുപോലെ തന്നെ മണ്ണിന് വെളിയിലും വിളയിച്ചെടുത്ത പലതരത്തിലുള്ള ഒരു പച്ചക്കറി കടേൻ്റെ പച്ചക്കറിയുടെ ഒരു ഷോപ്പാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഷോപ്പെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, ചെറുതായിട്ട് ഷെഡ് പോലെ കെട്ടിയിട്ട് നമുക്കൊരു കുഞ്ഞു കട.
ഒരു കുഞ്ഞു കട.
ഇത് സ്ഥിതി ചെയ്യുന്നത് വേറെ എവിടെയൊന്നുമല്ല, നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പച്ചക്കറിയുടെ കാഴ്ചയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്ററോളം യാത്രയുണ്ട്. അപ്പം ഞാനും എൻ്റെ അനിയത്തി കാർത്തും കൂടിയിട്ട് ഇപ്പോൾ പതുക്കെ നടന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അവിടുത്തെ പച്ചക്കറി കടയിലെ വിശേഷങ്ങളായിട്ട് നമുക്ക് അവിടെ നിന്ന് കാണാൻ വേണ്ടിയില്ല.
നമ്മൾ അവിടേക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ഞങ്ങളുടെ അടുത്തുള്ളത് ഒരു എന്തേ കണ്ടില്ലേ, നല്ല രസമുള്ള ഒരു വീടാണ്. പക്ഷെ അതിൽ ആൾതാമസം ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ
നമ്മുടെ ഇപ്പോൾ അവിടെ കാണുന്നത് നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ഭാരതപ്പുഴയാണ്.
അതെ,
അപ്പോൾ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞത് രണ്ട് പുഴകളുടെ നടുവിലാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്ക് മേലുള്ള പാടം, ഞങ്ങളുടെ പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ബാക്ക് ആ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരിക്കുന്ന പാടങ്ങളുടെ അപ്പുറത്തെന്ന് പറഞ്ഞ ഗായത്രി പുഴയാണ്. അപ്പൊ ഞങ്ങളുടെ ബസ് സ്റ്റോപ്പിന്റെ ഈ സൈഡ്
ഇതേ ഗൈസ്, അതാണ് പുഴയായിട്ട് വരുന്നത്. കുറച്ചും കൂടെ അപ്പുറത്തേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ നമുക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇപ്പൊ പുല്ല് മറഞ്ഞത് കാരണം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കുറെ പേര് അവിടെ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് പാടം. ഇവിടേക്ക് കുറച്ചേ ഉള്ളൂ, എന്നാലും കുറച്ചും കൂടെ അപ്പുറത്തിലേക്ക് നിറയെ പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ വെള്ളമൊക്കെ വരുന്നത്. ഒരു പിന്നെ പട്ടിക്കുട്ടിക്കാണ്, ആരുടെയെന്ന് അറിയില്ല. അടിപൊളിയാണ്. ഇത് രാവിലേട്ടൻ്റെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ നമ്മള് നടന്ന് നടന്ന് നമ്മൾ പച്ചക്കറീന്റെ സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോ ഇനി നമുക്ക് ഇവിടുത്തെ വ്യൂ കൂടെ കാണാം.
നമ്മളിപ്പോ ഈ കാണുന്ന പച്ചക്കറി ഷോപ്പിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആലത്തൂരിന്റെയും അതുപോലെ തന്നെ പഴയന്നൂരിന്റെയും ഇടയിലായിട്ട് വരുന്ന തോണിക്കടവ് സ്റ്റോപ്പ് ഉണ്ട്. അതിന്റെ ഓരത്ത് വരുന്ന ഭാരതപ്പുഴയുടെ സൈഡിലായിട്ടാണ് നമ്മളുടെ ഈ പച്ചക്കറി ഷോപ്പ് ഉള്ളത്. നമ്മുടെ ഗ്രാമത്തിലെ ചെറിയ ചെറിയ പച്ചക്കറി തോട്ടങ്ങളിൽ നിന്നും പല പല കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന പച്ചക്കറികളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, എല്ലാ നാടൻ പച്ചക്കറികളും കാര്യങ്ങളും തന്നെയാണ്. അപ്പോ വിഷവും കാര്യങ്ങളും ഇല്ലാത്ത നല്ല ജൈവവള പച്ചക്കറികളാണ് ഇവിടെ ഉള്ളത് ഉള്ളതെല്ലാം. നമുക്കായാലും നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കായാലും ഫാമിലിക്കായാലും നാടൻ ജൈവവള പച്ചക്കറികൾ കഴിക്കുന്നതിന് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മുടെ ഈ റൂട്ടിലൂടെ ആരെങ്കിലൊക്കെ വരിക എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ജൈവവള പച്ചക്കറികൾ വാങ്ങിച്ച് നമ്മുടെ ഫാമിലിക്കും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് നമ്മുടെ ഫാമിലിയും നമ്മൾ തന്നെയാണല്ലോ. അപ്പോ ഈ ജില്ല പാലക്കാട് ജില്ലയല്ലാതെ നമ്മുടെ വേറെ വല്ല ജില്ലക്കാരാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടെ ഉണ്ടാവും ഇതേപോലെയുള്ള പല പല ഷോപ്പുകൾ. അവിടെ നിന്ന് നല്ല പച്ചക്കറികൾ വാങ്ങിച്ച് മാത്രം വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മുടെ കാർത്ത് ഇപ്പോ എടുത്തിട്ട് വരാൻ വേണ്ടി പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ പാലക്കാടിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്.
അപ്പൊ നിങ്ങൾക്ക് അറിയണ്ടേ, ഇത് പാലക്കാട് കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു സാധനമാണ്. കരിമ്പനകളുടെ നാട്ടിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു സാധനമാണ് പനങ്കൂമ്പ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം പാലക്കാട് വരികയാണെങ്കിൽ. ഇത് വെള്ളത്തിലിട്ട് വേവിച്ച് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്, അടിപൊളി സാധനമാണ്. നിങ്ങൾ എന്തായാലും ഇവിടെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം പനങ്കൂമ്പ്. ഇത് മറ്റുള്ള ജില്ലകളിൽ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. കാരണം എന്ന് വെച്ചാൽ പാലക്കാട് മാത്രം കാണാൻ പറ്റുന്നൊരു സാധനമാണ് പനങ്കൂമ്പ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ പാലക്കാട് വരികയാണെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് വേറെ എവിടെയും കിട്ടാത്തത് കൊണ്ടാണ്. ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പനങ്കൂമ്പെന്നാണ് പറയാറ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാറെന്നുള്ളത് കമന്റ് ചെയ്യില്ല.
വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡോരത്തുള്ള ഷോപ്പ് കണ്ടിട്ട് അവർ വെള്ളം കുടിക്കാൻ, ഇളനീര് കുടിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നാടൻ പച്ചക്കറികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഈ ഫാമിലി എന്ന് പറയുന്നത്. അവരോട് കുറച്ചു നേരം സംസാരിച്ച് നിന്നു. പിന്നെ ഞങ്ങളവിടെ ഉള്ളപ്പോൾ തന്നെ കുറെ ഫാമിലീസ് ഇവിടെ വന്ന് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അവർ വണ്ടി നിർത്തി കരിക്ക് കുടിക്കാനായിട്ട് വന്നതാണ്. ഇത് രാഹുലേട്ടൻ അവിടെ നിന്നിങ്ങനെ നമ്മളെ നോക്കുന്നുണ്ട്, കണ്ടില്ലേ?
അതല്ലേ ഇതെന്താ പടുപൊളിയല്ലേ അത്?
പഴം, ഇത് ചൊരക്ക, ഇത് ചൊരക്ക, പിന്നെ പടവലങ്ങ, കയ്പ്പയ്ക്ക, വെണ്ടയ്ക്ക, പയറ്, മത്തൻ, കുമ്പളങ്ങ, അതേപോലെ തന്നെ ചക്ക, കപ്പ, പിന്നെ നാ
അതെടുക്ക്, കൈ പിടിച്ചിട്ട് ഫോൺ എടുക്കാം.
നിങ്ങൾക്കൊന്ന് മേടിക്കും.
കൂർക്ക. ഇത് ചേമ്പും കിഴങ്ങാണ്. അതേപോലെ തന്നെ പാലക്കാട് കൂടുതലും കണ്ടുവരുന്ന സാധനമാണ് കൂവ.
അത് കുവ, അത് കുവ, ഇത് പനം കൂമ്പ് ഇവിടെ ഇതെന്ത് കോഴിയാണോ?
ഒരു ആ കൂവ, ഇത് കൂവ, സാധാരണ കൂവ.
കുവ, അത് പനം കൂമ്പ്, കൂമ്പ്, പനം കൂമ്പ്.
ഇത് ഇത് പാലക്കാട് എന്താ പനയിൽ മാത്രം കണ്ടുവരുന്നൊരു സാധനമാണ്. എന്താണ് പനങ്കൂമ്പ് അല്ലേ? പനങ്കൂമ്പാണിത്. അതേപോലെ തന്നെ കൂർക്ക, ഇഞ്ചി, അച്ചാറ്, അങ്ങനെയെല്ലാം പലതരം സാധനങ്ങളുണ്ട്. ഇത് ഇതെന്താ?
അത് കാവത്ത്, കാവത്ത്
ആ കാവത്ത്, രണ്ട് തരം കാവത്തുണ്ട്. കാവത്ത്. പിന്നെ ഇതിൻ്റെ പേര് മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്,
മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്,
ചക്കരക്കിഴങ്ങ്.
ചക്കരക്കിഴങ്ങെന്നും പറയും. ഇത് ചെറുകിഴങ്ങ്, തൊപ്പക്കിഴങ്ങെന്നും പറയും.
ചെറുകിഴങ്ങാണ്. ആ ഇത് തൊപ്പക്കിഴങ്ങ്, പാലക്കാടിൻ്റെ, അതെ പാലക്കാടിൻ്റെ സ്പെഷ്യലാണ്.
മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്ന് പറയും. പടിഞ്ഞാട്ട് ചേലക്കര ആ ഭാഗത്തേക്ക് അങ്ങനെ പറയും.
ആ കൂർക്ക ഉണ്ട്.
പിന്നെ കൂർക്ക, ഇളനീര്.
അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഗൈസ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇളനീര് കുടിക്കുകയാണ്. ഭയങ്കര ചൂടാണ് ഇവിടെ.
ഈ പച്ചക്കറി മുഴുവൻ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പച്ചക്കറിയാണ്. കീടനാശിനി ഉപയോഗിക്കാത്ത നാടൻ പച്ചക്കറിയാണ്.
ഇതൊക്കെ നമ്മുടെ അവിടെ തന്നെയാണ് അല്ലേ?
അതെ, ഒക്കെ നമ്മളവിടുത്തെയാണ്, നമ്മുടെ അയൽപക്കങ്ങൾ കൊണ്ടുവരുന്നതാണ്.
ആ ആ ഓരോ വീടുകളിൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും.
ഓരോ വീടുകളിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നതാണ്.
ആ
നമ്മുടെ ഇവിടെ അടുപ്പിച്ച് തന്നെയായിട്ട് രണ്ട് കടകളുണ്ട്. അതിൽ നമ്മുടെ മാധവേട്ടന്റെ പച്ചക്കറി കടയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്റ്റാഫാണ് നമ്മുടെ ശിവേട്ടൻ. ശിവേട്ടനാണ് നമ്മുടെ കൂടെ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏഹ് നിങ്ങളുടെ നാട്ടിൽ ഇതേപോലത്തെ പച്ചക്കറി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ Dream world happiness എന്ന എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, signing off Rahul.